മക്കളെ, ഇന്ന് കൈപ്പൊട്ടും ഇല്ലാത്ത രീതിയിലൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കിയിരിക്കുകയാണ്. ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനും ഒക്കെ വളരെ രുചികരമായിട്ടുള്ളൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ 300 ഗ്രാം പാവയ്ക്ക കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെല്ലാം സവാളയും പച്ചമുളകും എല്ലാം ചേർത്ത് എല്ലാം ഉപ്പിലിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് നമ്മളതിലേക്ക് നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചിക്കി തോത്തി പറ്റിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഇതിൻ്റെ മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് അതിനകത്ത് നല്ലപോലെ കൂട്ടി വഴറ്റി മൂപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പലതവണ അടച്ച് വെച്ച് തുറന്ന് വെച്ച് നമ്മുടെ പാവയ്ക്കെല്ലാം ഇവിടെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്, വേവുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളിതിനകത്ത് വെന്തതിന് ശേഷം നമ്മൾ പച്ചമുളക് ചേർക്കുള്ളൂ കേട്ടോ. അത് പച്ചമുളക് ചേർത്താൽ അങ്ങ് അലുത്ത് പോവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പച്ചമുളകും കൂടെ ചേർത്ത് കൂട്ടി ഇളക്കി ഇതിൻ്റെ എണ്ണയ്ക്കകത്ത് കിടന്ന് വഴന്ന് മൂത്ത് റെഡിയായി നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പലതവണ നമ്മൾ അടച്ച് വെച്ച് തുറന്ന് വെച്ച് വേവിച്ച് റെഡിയാക്കി പാവയ്ക്ക ഇവിടെ റെഡിയായി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക.